Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഞാൻ എടുത്തിട്ടുള്ളത് കടലപ്പൊടിയാണ്. ഒരു ബൗളത്തെ കടലപ്പൊടിയുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കായപ്പൊടിയാണ് ചേർക്കുന്നത്. അതൊരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കുഴമ്പ് രൂപത്തിൽ നമുക്കിതിനെ മാവാക്കി എടുക്കണം. അപ്പോൾ മാവാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല തിക്നെസ്സായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇവ നന്നായി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി മാവ് മാറ്റി വെക്കാം. മുളകിൻ്റെ നടുവിലൂടെ കീറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുളൻകിഴങ്ങിൻ്റെ മസാലയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഉരുളൻകിഴങ്ങും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് കടുകിൽ വറുത്തതാണ്. അപ്പോൾ ഈ മാവാണ് ഇതിനുള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ചപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. നല്ല തിക്നെസ്സുള്ള മാവാണെങ്കിൽ മാത്രമേ മുളകിൻ്റെ മേലെ മാവ് പിടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ലൂസായി പോകും. കൊണ്ടാ ഇനി ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. കുറേ നേരം ഒന്നും പിടിക്കില്ല, ഒരു 5 മിനിറ്റ് കൊണ്ട് ബജി റെഡിയാവും. അപ്പം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം അത് തന്നെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മറിച്ചിട്ട് രണ്ട് ഭാഗം ഒരുപോലെ വേവിച്ചെടുക്കാം. ഇത് ചട്ടിനി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.